ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഓൺ വോയിസിൽ വന്നിരിക്കുന്ന വേറൊന്നുമല്ല, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവില്ലേ ഈ P C O D ഉണ്ടെങ്കിൽ പ്രഗ്നൻസി ആവാൻ പറ്റും. അപ്പോൾ പി സി ഒ ഡിയും പ്രഗ്നൻസിയാണ്, എൻ്റെ അനുഭവമാണ്, ഞാൻ വേറെ ആരുടെയല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആരും പേടിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല. എനിക്കും ഈ P C O D എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗം എനിക്കുണ്ടായിരുന്നു. അത് വലിയ രോഗമൊന്നും അല്ലെങ്കിലും എല്ലാവർക്കും ചില ചില കേസിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ് ഈ P C O D എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ P C O D എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലവർക്ക് ഈ ഫാറ്റായിട്ട് വരുന്നുണ്ടാവും, ചിലവർ മെലിയാൻ ചാൻസ് ഉണ്ട്, ചിലവർക്ക് ഇറഗുലർ പീരീഡ് ആയിരിക്കും. അങ്ങനെ ഓരോ ആൾക്കും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. ഇതിലെന്താ എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ, എനിക്ക് ഇറഗുലർ പീരീഡ് മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. അതായത് രണ്ട് മാസം അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ മെൻസസൊക്കെ ആവുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇത് കല്യാണത്തിന് മുമ്പ് ഞാൻ കല്യാൺ സിൽക്സിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിന്ന് തടിയോ അല്ലെങ്കിൽ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഒന്നും തന്നെ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനത്ര ശ്രദ്ധിക്കുകയും ചെയ്തില്ല. അതാണ് എൻ്റെ തെറ്റ് കേട്ടോ. അപ്പം അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നാല് ദിവസമൊക്കെ ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കത് ലീവിന് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി സമയം കളയണ്ടേ എന്നൊക്കെ ഉള്ളൊരു കാരണം, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ടൊരു ദിവസം ഫുള്ളായിട്ട് കഴിയും. കാരണം നമ്മൾ അവിടെ കാലത്ത് മുതൽ രാത്രി വരെ നമ്മൾ വർക്ക് ചെയ്തിട്ട് ഒൻപത് ഒൻപതരയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ ഹോസ്റ്റലിൽ. അതൊരു ഹോസ്റ്റൽ വാസമാകുന്ന സമയത്ത് എല്ലാവർക്കും അറിയാമല്ലോ, ഇങ്ങോട്ട് തിരിയാനും ഇങ്ങോട്ട് തിരിയാനും നമ്മുടെ ഫ്രീഡം പോലെ ഒന്നും തന്നെ നമുക്ക് പറ്റില്ല. കാലത്ത് ഒരു ഒൻപത് ഒൻപതരയ്ക്ക് കയറി അതേപോലെ തന്നെ ഒമ്പത് ഒമ്പതര തിരക്കുള്ള ദിവസമാണെങ്കിൽ അതൊന്നും വൈകാറുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജങ്ക് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ വളരെ കമ്മിയായിരുന്നു കേട്ടോ. വീട്ടിൽ ലീവിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ പുറത്ത് പോകൽ കമ്മിയാണ്. പിന്നെ പുറത്ത് പോയാൽ തന്നെ ഈ ജങ്ക് ഫുഡായിട്ട് അങ്ങനെയൊന്നും കഴിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴൊക്കെ കഴിച്ചാലായി അങ്ങനെയുള്ളൂ. പിന്നെ അവിടെ താമസിക്കുന്ന സമയത്ത് നമുക്ക് പുറത്ത് പോകാനൊന്നുമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനായിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂർ അനുവദിച്ച് തരും, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ജങ്ക് ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്ങനെയാണ് ഈ രോഗം എന്നെ പിടികൂടിയതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇതെനിക്ക് ഇങ്ങനെ ഇറഗുലർ പീരീഡ് ആയപ്പോൾ തന്നെ അതെന്താണെന്നറിയാൻ യൂട്യൂബ് നോക്കുമായിരുന്നു. അപ്പോൾ ഈ P C O D P C O S ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ഇതൊന്നും എനിക്ക് അങ്ങനത്തെ സിംറ്റംസ് ഒന്നുമില്ല. എനിക്കാകെ കൂടിയുള്ളത് ഇറഗുലർ പീരീഡ് അത്ര മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇത് യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയിട്ട് അത് മാറ്റാനായിട്ട് അല്ലെങ്കിൽ അതിനെ എങ്ങനെയൊക്കെ നമുക്കത് കുറച്ച് കൊണ്ടുവരാം, പൂർണ്ണമായിട്ട് നമുക്ക് വീഡിയോ നോക്കിയിട്ട് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ എക്സസൈസ്, ഈ ബട്ടർഫ്ലൈൻ്റെ എക്സസൈസ് അതൊക്കെ നമുക്ക് പിന്നെ അവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോൾ അത് എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടിവയറ്റിനെ ബാധിക്കുന്നതായിട്ടുള്ള എക്സസൈസുകളാണ് അതിൽ പറയുന്നത് കേട്ടോ. അപ്പം ബട്ടർഫ്ലൈൻ്റെ പിന്നെ കാലിങ്ങനെ പൊക്കി വെച്ച് അങ്ങനെ കുറേ എക്സസൈസ് ഒരു അരമണിക്കൂറോളമൊക്കെ ചെയ്യേണ്ട എക്സസൈസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഈ രണ്ട് മൂന്നും ആഴ്ച അങ്ങനെയൊക്കെ തന്നെ നീണ്ടു നിൽക്കുള്ളൂ കേട്ടോ. എനിക്കൊന്നും എനിക്കങ്ങനെ ഒരുപാട് നാളത്തേക്ക് ചെയ്യാനായിട്ടുള്ള എനിക്ക് ക്ഷമയും കാര്യങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ കുറച്ചായി തന്നെ നിന്നു. പിന്നെ അടുത്ത പരീക്ഷണമായിട്ടാണ് പിന്നെ പിന്നെ യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ട് എന്തൊക്കെ ഡ്രിങ്ക്സാണ് ഇതിന് കഴിക്കാൻ പറ്റുകയെന്ന് നോക്കിയിട്ട് ഡ്രിങ്ക്സായി പിന്നെ അടുത്തത്. അതായത് ഈ പട്ടയിട്ട് തിളപ്പിച്ച വെള്ളവും പിന്നെ ഈ ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ കുടിക്കാറും പിന്നെ പിറ്റേ ദിവസം തിളപ്പിച്ച് കുടിക്കാറും അങ്ങനത്തെയൊക്കെ ഞാൻ വീഡിയോസ് കണ്ടപ്പോൾ പിന്നെ അതായി അടുത്ത പരീക്ഷണം കേട്ടോ. അതും ഇതേ ഇതേ കണക്ക് തന്നെയാണ്. കാരണം അതും ഈ ഒരു മാസം ഒന്നര മാസം അത്രയൊക്കെ തന്നെ അതും ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പണ്ടത്തെ ചങ്ങരൻ തെങ്ങുമേ തന്നെ പറഞ്ഞ പോലെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പിന്നെ ഗ്രീൻ ടീ കാലത്ത് ചായക്ക് പകരം ഗ്രീൻ ടീ, പിന്നെ ഓരോ ഫുഡിൻ്റെയൊക്കെ കണ്ടപ്പോൾ പിന്നെ ചായ അതേപോലെ അങ്ങനെയൊക്കെ ഉള്ളത് കുറയ്ക്കുക, പഞ്ചസാര അതൊക്കെ കമ്മിയാക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചസാര എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ പഞ്ചസാരയൊന്നും തിന്നലില്ലല്ലോ ഈ ചായയിൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചായ അത് ഒന്ന് പാടെ നിർത്തലാക്കിയിട്ട് ഗ്രീൻ ടീ ആയാലോ എന്ന് വെച്ചിട്ട് കാലത്ത് വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിക്കാൻ തുടങ്ങി കേട്ടോ. അത് നമ്മൾ ആ ഒരു ബോക്സിൽ എത്ര നമ്മുടെ ആ പാക്കറ്റ്സ് ഉണ്ടോ അങ്ങനെ നമ്മൾ ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കില്ലേ, അങ്ങനത്തെ ഉള്ള ഒരു ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ചെയ്യേണ്ട സംഭവമല്ലേ, സോക്കല്ല ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ചെയ്യേണ്ട സംഭവമില്ലേ, അതായിരുന്നു കേട്ടോ ഞാൻ പിന്നെ ട്രൈ ചെയ്തത്. പിന്നെ അതായി അതിൻ്റെ പിന്നാലെയായി കുറച്ച് അങ്ങനെ അതൊരു രണ്ട് മാസത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതും നിർത്തി, അതും എനിക്ക് മടുത്തു. പിന്നെ ഞാൻ ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അത്ര തടിയൊന്നുമില്ല. എന്താ പറയുക, കല്യാൺ സിൽക്സിൽ നിൽക്കുമ്പോൾ തന്നെ ഞാൻ അത്ര തടിയോ കാര്യങ്ങളോ അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ തടി കുറയ്ക്കേണ്ടതായിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഡേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും നമുക്ക് ഈ ഷുഗർ കണ്ടൻ്റായിട്ടുള്ള നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക. മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ കേട്ടോ. കാലത്ത് ഭക്ഷണം എന്തെങ്കിലും ഇപ്പോൾ ഇഡ്ഡലി ദോശ അല്ലെങ്കിൽ അങ്ങനത്തുള്ള എന്തെങ്കിലും ആയിരിക്കും ഒരു മൂന്ന് അങ്ങനെ കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു, പിന്നെ രാത്രി വീണ്ടും പലഹാരം തന്നെയാണ്. അത് നമ്മൾ ഈ വീട്ടിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. മൂന്ന് നേരം ചോറൊന്നും കഴിക്കാൻ എനിക്കങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ ഇതിലേതാ കമ്മിയാക്കേണ്ടതെന്നാണ് എനിക്ക് അടുത്ത ഡൗട്ട് ഉണ്ടായിരുന്നത്. കാരണം നമ്മളധികം ഫുഡ് കഴിക്കുന്നില്ലല്ലോ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഈ നാല് ദോശയൊക്കെ കഴിക്കുന്നത് ഒരു മൂന്നാക്കി കുറയ്ക്കാം. രണ്ട് നേരം മൂന്ന് മൂന്ന് ദോശ, ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ അതേപോലെ മൂന്ന്, ചപ്പാത്തി എല്ലാം മൂന്നാക്കി കുറയ്ക്കാം. അത് എൻ്റെ സ്വയം ഇഷ്ടപ്രകാരമാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു.
അതും ഇതേ പറയുന്ന കണക്ക് തന്നെയായിരുന്നു. ഒരു രണ്ട് മാസം അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അതും കൺട്രോൾ ചെയ്യലും നിർത്തി. പിന്നെ ആകെക്കൂടെ എനിക്കിഷ്ടം ചിക്കനാണ് കേട്ടോ. ചിക്കൻ എനിക്കിത്തിരി ഇഷ്ടമാണ്. ചിക്കൻ ഞാൻ കുറച്ച് കഴിക്കാറുണ്ട്. പിന്നെ മീനെന്ന് പറഞ്ഞാൽ മീൻ അങ്ങനെയൊന്നും എനിക്കത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഏതെന്നാണെന്നൊന്നും എനിക്കറിയുന്നില്ല. അപ്പം അങ്ങനെ ഇറഗുലർ പീരീഡായപ്പോൾ ഞാൻ പിന്നെ അമ്മയോടൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു കുറേ ഇങ്ങനെ വെച്ചിരിക്കണ്ട, അത് നമുക്ക് എന്തായാലും ഡോക്ടറെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് ക്രസൻ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ലീവിന് വന്ന സമയത്ത് തന്നെ പോയി കണ്ടു. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മാരകമായിട്ട് പിടികൂടിയിട്ടൊന്നുമില്ല, ചെറിയ തോതിലൊക്കെ ബബിൾസ് ബബിൾസ് പോലെ കാണുന്നേ ഉള്ളൂ, അതുകൊണ്ട് വലിയ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും വേണ്ട, ഇത്തിരി വെയിറ്റ് നമ്മൾ കൺട്രോൾ, വെയിറ്റ് ഇപ്പോൾ നോർമൽ തന്നെയാണ്, പക്ഷെ എന്നാലും ഈ ഉള്ളതിന് വെച്ച് കുറച്ച് കമ്മിയാക്കുന്ന സമയത്ത് ഇതും കമ്മിയാവാനുള്ള ചാൻസ് ഉണ്ട്, അല്ലാതെ ഇതിനിപ്പോൾ വലിയ മാരകമായിട്ടുള്ള അങ്ങനത്തെ ഉള്ളൊരു ഇതൊന്നും അല്ല ഈ രോഗം എന്ന് പറഞ്ഞിട്ട് അത് പോയതിന് ഒരു മരുന്നൊക്കെ എഴുതി തന്നു. നമ്മളെന്ത് മരുന്ന് ചെയ്യുമ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ. പക്ഷേ എനിക്ക് ക്ഷമ എന്ന് പറയുന്ന സാധനമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പം മാസം മാസം വരുന്ന സമയത്ത് ഹോസ്പിറ്റലിന് വേണ്ടി ഒരു ദിവസം ചിലവഴിക്കുക അതൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാനതും രണ്ട് മൂന്ന് മാസം മാത്രമേ കണ്ടിന്യൂ ചെയ്തിട്ട് മരുന്ന് കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മയൊക്കെ കുറേ ചീത്ത പറയുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ അസുഖം ഇതുണ്ട് മാറുകയും വേണം. പക്ഷെ ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ തുടർന്നുകൊണ്ട് കഴിക്കുന്നത് ശരിയല്ലല്ലോ കല്യാണം കഴിയുന്നതിന് മുന്നേക്കെ. അപ്പോൾ അതും അങ്ങനെ നിർത്തി. പിന്നെ ഞാൻ ഹോമിയോയിലേക്ക് ഓടി. ഹോമിയോപ്പതി ഇതേപോലെ തന്നെ കഴിച്ചാൽ അതിൽ മറ്റേ കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളറിലുള്ള ഇതൊക്കെയല്ലേ തരും. അപ്പോൾ അതായിരുന്നു അടുത്ത പരീക്ഷണം. അങ്ങനെ അതും കുറച്ചാൾ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പോയി ആര്യവൈദ്യശാല ആയുർവേദത്തിലേക്ക് പോയി. അതിൽ ഈ കഷായവും കാര്യങ്ങളൊക്കെ അല്ലേ. ഒരു മാസം മാത്രം പോയിട്ടുള്ളൂ, പിന്നെ പോയിട്ടില്ല സത്യാവസ്ഥയിൽ. കാരണം എനിക്ക് ആ കുടിക്കാനുള്ള അതൊക്കെ ഇല്ലേ, അതൊന്നും എനിക്കങ്ങനെ വെറും വയറ്റിലൊക്കെയാണ് അവർ തരുന്നത്. അതൊന്നും എനിക്കങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരു മാസം ആ പോയതിന് കഴിക്കണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതും ഞാനങ്ങനെ നിർത്തി കേട്ടോ. പിന്നെ എനിക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് കുഞ്ഞുണ്ടായത്. മൂന്ന് വർഷം കുഞ്ഞുണ്ടായത് ഈ പി സി ഒ ഡി കൊണ്ട് അങ്ങനെയൊന്നുമല്ല, കാരണം ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് തന്നെ ഒരു മാസം ലീവ് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ വേണമെങ്കിൽ പി സി ഒ ഡിൻ്റെയും ചെറിയൊരു ഇതുണ്ടാവുമായിരിക്കാം, അങ്ങനെയാണ്. അപ്പം ഞാനും ഇതേപോലെ സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം കുറേ പേര് ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് പി സി ഒ ഡി കാരണം. ഞാനും ഈ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്കും പേടിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എനിക്കും കുഞ്ഞുണ്ടാവില്ല, ഇങ്ങനെ പി സി ഒ ഡി വലിയ മാരകമായിട്ടുള്ള കാര്യം എന്തൊക്കെയാണെന്നാണ് ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ശരി ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ടൊരു കാര്യമില്ല. പക്ഷേ അതിൻ്റെ തന്നെ മോട്ടിവേഷണൽ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, പി സി ഒ ഡി ഉണ്ടായിട്ടും കുഞ്ഞുണ്ടായിട്ടും. അപ്പോൾ ഇതും കണ്ട് അതും കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലേക്ക് ആ കാണുമ്പോൾ ആ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എനിക്കും ഇറഗുലർ മാത്രമല്ലേ ഉള്ളൂ, അല്ലാണ്ട് ഫാറ്റ് അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞ് സമാധാനിപ്പിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞുണ്ടായത് ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടും കാരണങ്ങളൊന്നും ഒന്നും കൊണ്ടല്ല. എനിക്ക് സാധാ പോലെ തന്നെ P C O D ഉള്ളപ്പോൾ തന്നെയാണ് ഞാനും പ്രഗ്നൻ്റ് ആയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവമാണെന്ന്. ആരും ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് മാരകമായിട്ടുള്ളൊരു അസുഖമാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക എനിക്ക് കുഞ്ഞുണ്ടാവില്ല, ഞാൻ എനിക്കൊരു അമ്മയാവാൻ പറ്റില്ല, അതിനുള്ള ഭാഗ്യമില്ല എന്നൊന്നും വിചാരിക്കണ്ട. ഞാനങ്ങനെ ഒരുപാട് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതുള്ളവർക്ക് എല്ലാവർക്കും സങ്കടം ഉണ്ടാവും. കുഞ്ഞ് ഇല്ലാതെ വിഷമിക്കുന്ന ഒരുപാട് അമ്മമാർ നമ്മുടെ ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവർക്കൊരു പ്രചോദനം ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, എൻ്റെ അനുഭവം കൊണ്ട്. അപ്പോൾ ആരും അങ്ങനെ ചിന്തിക്കണ്ട. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളൊക്കെ കൂടെ ഇരുന്നുകൊണ്ട് തന്നെ കുഞ്ഞായിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കുഞ്ഞാവണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ ഹോസ്പിറ്റലിൽ പോയി ജസ്റ്റ് ഒന്ന് കാണിക്കുക. കാണിച്ചിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രോബ്ലംസും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടുപേരും ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അല്ലാതെ നമ്മൾക്ക് ഉണ്ടാവുമ്പോൾ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് വീട്ടിലിരിക്കണ്ട. താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയാം. ഞാൻ ദൈവത്തെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്. കാരണം എനിക്കൊരു അമ്മയാവാൻ ശരിക്കും എനിക്ക് മൂന്ന് വർഷത്തിന് ശേഷം അമ്മയാവാനായിരിക്കും എനിക്ക് ഭാഗ്യം ഉണ്ടാവുക. അതുകൊണ്ടായിരിക്കും എനിക്ക് മൂന്ന് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ആ മൂന്ന് വർഷമായപ്പം തന്നെ എനിക്കൊരു കുഞ്ഞിനെ തന്നു. അത് ദൈവത്തിൻ്റെ മാത്രം ഒരിതാണ്. കാരണം പ്രപഞ്ചം എന്നുണ്ട്, ഒരു ദൈവശക്തി എന്ന് പറഞ്ഞതുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവം തന്നെയാണ് എനിക്കൊരു കുഞ്ഞിനെ തന്നത്. അതും എനിക്കൊരു പെൺകുഞ്ഞ് തന്നത് ദൈവം തന്നെയാണ്. എനിക്ക് പെൺകുഞ്ഞിനോട് തന്നെയായിരുന്നു കൂടുതൽ ഇഷ്ടം. ആൺകുഞ്ഞിനെ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ പറഞ്ഞത്. നമുക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ, ബോയ് ബേബി ഗേൾ ബേബി എന്ന് പറഞ്ഞിട്ട്. അതേപോലെ എനിക്കും ഗേൾ ബേബി. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാനും അമ്മയും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും തുറന്ന് പറയാനും കാര്യങ്ങൾ ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു. ഒരു മിനിറ്റ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്കും ഒരു പെൺകുഞ്ഞുണ്ടായെന്ന് പറഞ്ഞാൽ ഞാനും അതേപോലെ ഒരു ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനും എൻ്റെ സങ്കടങ്ങളായാലും അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ആവണം ആയിരിക്കും എന്ന് ഉള്ളത് കൊണ്ടാണ് എനിക്കങ്ങനെ ഗേൾസിനോട് ഇഷ്ടം തോന്നാൻ കാരണം, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ദൈവം തരുന്നത് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും അമ്മമാർക്ക് അത് വലുത് തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഓരോ കടകളിൽ പോവുകയാണെന്നുണ്ടെങ്കിലും കളക്ഷൻസ് കൂടുതലുള്ളത് ഗേൾസിന് തന്നെയാണ്. അപ്പോൾ ഞാൻ ഗേൾസിൻ്റെ ഡ്രസ്സ് നോക്കാനായിരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടം. അതേപോലെ തന്നെയാണ് ഇപ്പോൾ മേക്കപ്പ് ചെയ്യാനും എല്ലാത്തിനും എനിക്കിഷ്ടമുള്ളത്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് എനിക്ക് ഗേൾ ബേബിനോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ. അല്ലാതെ ബോയ് ബേബിനെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് കിട്ടിയത് ബോയ് ബേബി ആണെങ്കിൽ അതിനെ ഞാൻ വെറുക്കുന്നോ അതൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞ. ഓരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ മനസ്സിൽ, അത് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ ഓരോ മാസം ചെക്കപ്പിന് പോകുമ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. കാരണം ആകാംക്ഷയാണ്. കാരണം എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, സ്കാനിങ്ങിൽ നമുക്കറിയാൻ പറ്റുമല്ലോ കുഴപ്പങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഹെൽത്ത് ഓക്കെ ആണോ, അങ്ങനെയൊക്കെ. അങ്ങനെ ഓരോ സ്കാനിങ്ങും കഴിയുമ്പോഴും എനിക്ക് എന്താ പറയുക, എനിക്ക് സപ്പോർട്ടായിട്ട് എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ലാലി മാഡം ഡോക്ടർ ക്രസൻ്റ് ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. ആ ഡോക്ടർ എനിക്ക് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എൻ്റെ മനസ്സിലെ ഓരോ ടെൻഷൻസിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഓരോന്നും പറഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം കാര്യങ്ങളും. പിന്നെ കുഞ്ഞ് ആ ഡെലിവറി ഡേറ്റായിരുന്നു എനിക്ക് വെയിറ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത്. കാരണം കുഞ്ഞെങ്ങനെയായിരിക്കും, എന്ത് കുഞ്ഞാണെന്ന് അറിയാനൊരാകാംക്ഷ, നമ്മുടെ മനസ്സിലൊരു ഇഷ്ടമുണ്ടെങ്കിലും നമുക്കത് സർപ്രൈസായിട്ട് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, അതേപോലെയൊക്കെ. അപ്പം ഞാൻ എല്ലാവരോടും പറയാണ്, നിങ്ങളാരും ടെൻഷൻസ് ആവേണ്ട ആവശ്യമേ ഇല്ല. എല്ലാവർക്കും ദൈവം കുഞ്ഞിനെ തരും. ദൈവത്തോട് നന്നായി പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഫസ്റ്റ് തന്നെ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല എന്ന് അറിയിക്കുക. അങ്ങനെ കുഴപ്പമുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ P C O D എന്ന് പറയുന്നത് വലിയ മാരകമായിട്ടുള്ള അസുഖമാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. എല്ലാത്തിനും നമ്മുടെ ഈ ലോകത്ത് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാവർക്കും കുഞ്ഞുങ്ങളുണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇതേപോലെ സങ്കടപ്പെട്ട് ടെൻഷനായിട്ടൊക്കെ കിട്ടിയത് തന്നെയാണ് എനിക്കും എൻ്റെ മോളെ. ഇപ്പോൾ മോളെ എനിക്ക് കിട്ടി, അവൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥനയും. ഓരോ ദിവസത്തെ നാളത്തെ ഓരോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അവൾക്ക് വേണ്ടി തന്നെയാണ്. അവളെനിക്ക് നാളെ ഒരു സപ്പോർട്ടായിട്ട് വരും. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ ഞങ്ങൾ പോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇതൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു. ഇനി നാളെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആരും മക്കളില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടൊന്ന് നോക്കി വെക്കുന്നത് നല്ലത് തന്നെയാണ്. നോക്കി വെച്ചതിന് ശേഷം അതിനുള്ള പ്രതിവിധികൾ ചെയ്യുക. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതിന് ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം കേട്ടോ. ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ട, എനിക്ക് തനിയെ കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇരിക്കാനും പറ്റില്ല. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇരിക്കുക. അപ്പം എനിക്കിത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും പ്രചോദനമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും എല്ലാവർക്കും നന്മ നിറയ നിറഞ്ഞ ഒരു ജീവിതമാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. സന്താന സൗഭാഗ്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു ജീവിതമാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ. ഇതെൻ്റെ മാത്രം അനുഭവമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേറെ ആരുടെ ജീവിതകഥയല്ല. അപ്പം സ്വയമായിട്ട് നമുക്കൊരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് അതിലൂടെ കുറേ പാഠങ്ങൾ നമ്മൾ പഠിക്കില്ലേ, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം മറ്റുള്ളവരുടെ പല ആൾക്കാർക്കും പല ജീവിത രീതി ആയിരിക്കും, എല്ലാവർക്കും ഒരേപോലെയുള്ള ജീവിത രീതി ആയിരിക്കില്ല. അപ്പോൾ മറ്റുള്ളവർ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ആവണം, അങ്ങനെയൊന്നും നമുക്ക് വിചാരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം മറ്റുള്ളവരെയും നമ്മളെയും കൂടി കമ്പയർ ചെയ്യാതിരിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ബൈ.